കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരികയാണ്. ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ ശക്തമായ ഒരുക്കങ്ങൾ നടത്തുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കാരണം രണ്ടായിരത്തി പതിനഞ്ച് തുടക്കം മുതൽക്ക് തന്നെ ഇസ്രായേലിലെ ക്യാപിറ്റൽ സിറ്റി അടക്കം ആക്രമണം നടത്താൻ ഇറാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ഇറാനിയൻ മീഡിയകൾ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ഇതോടെ വരും ദിവസങ്ങളിൽ ഇസ്രായേലിനെതിരെ തീവ്ര നടപടികൾ കൈക്കൊള്ളാൻ തീരുമാനിച്ച ഇറാനെതിരെ പൊരുതാൻ തന്നെയാണ് I D F Chief of Staff Lieutenant General Herzi Halevi സൈന്യത്തിന് കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, ലെബനനിലെയും സിറിയയിലെയും തിരിച്ചടികളെ തുടർന്ന് ഇറാൻ ഒന്നിലധികം വെല്ലുവിളികൾ നേരിടുന്നതിനാൽ തന്നെയാണ് ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇങ്ങനെയൊരു സാഹചര്യം വന്നാൽ അത് ഇറാന്റെ വിനിമയ നിരക്ക് കുറയുന്നതിലേക്കും അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളിലേക്കും രാഷ്ട്രീയ അശാന്തിയിലേക്കും വിരൽ ചൂണ്ടുന്നുവെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് ഒരു വലിയ ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ ടെഹ്റാനെ തുടച്ചു നീക്കാനും ഇറാന്റെ ആണവ ഇന്ധനശാലകൾ തകർക്കാനുമുള്ള പദ്ധതിയാണ് ഇപ്പോൾ ഇസ്രായേൽ ഒരുക്കുന്നതെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, ഇറാൻ ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അത് ഇറാന്റെ വിനിമയ നിരക്ക് കുറയുന്നതിലേക്കും അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളിലേക്കും രാഷ്ട്രീയ അശാന്തിയിലേക്കും തന്നെ വിരൽ ചൂണ്ടുന്നു എന്ന വിവരങ്ങളുമുണ്ട്. അതായത് ഒരു വലിയ ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ ടെഹ്റാനെ തുടച്ചു നീക്കാനും ഇറാന്റെ ആണവ ഇന്ധനശാലകൾ തകർക്കാനുമുള്ള പദ്ധതിയാണ് ഇസ്രായേൽ ഒരുക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെയാണ് ഇപ്പോൾ ഇസ്രായേൽ തന്നെ കനത്ത നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന് അത് ഉപേക്ഷിക്കേണ്ടി വന്നു എന്നും വിവരങ്ങളുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഇറാൻ ആക്രമിക്കുമെന്നുള്ള മുന്നറിയിപ്പ് വന്നതോടെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് സർവം സജ്ജമാവുകയാണ്. ആണവായുധങ്ങൾ ഉൾപ്പെടെ ഇറാനെതിരെ സജ്ജമാക്കുകയാണ് ഇസ്രായേൽ. ഇതോടെ മിഡിൽ ഈസ്റ്റ് ഒരു മഹായുദ്ധത്തിന് വീണ്ടും വേദിയാകുമോ എന്നത് തന്നെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെതിരായിട്ട് ഒരു നീക്കം നടത്തിയിട്ടുണ്ട് എങ്കിൽ തിരിച്ചടി തടുക്കുവാനാവുകയില്ല എന്ന് തന്നെ ടെഹ്റാനിൽ മുമ്പ് കയറിയപ്പോൾ തന്നെ വ്യക്തമായതാണ്. ഇസ്രായേൽ ഹമാസിന്റെ തലവനെ ഹോട്ടലിൽ നിന്ന് വധിച്ചത്. അതിനുശേഷം ഇറാനുടനീളം ആക്രമണം നടത്തി ഇറാൻ സൈന്യത്തിന്റെ താവളങ്ങൾ തകർക്കുകയും ഇറാന്റെ മിസൈൽ പദ്ധതിയും ഊർജ പദ്ധതികളടക്കം തകർത്ത് കളയുകയും ചെയ്തിരുന്നു. തുടർന്ന് മാസങ്ങളുടനീളം ഊർജവും വൈദ്യുതിയും ഇല്ലാതെ ഇറാൻ ഇരുട്ടിലായ ഒരു അവസ്ഥ സംജാതമായിരുന്നു. വീണ്ടും ഇറാനും ഇസ്രായേലും തമ്മിൽ ഇത്തരത്തിൽ കൊമ്പ് കോർത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു മഹായുദ്ധം തന്നെയായിരിക്കും നടക്കുക. അതേസമയം ഇറാന്റെ ഓരോ നീക്കങ്ങളും അമേരിക്ക നിരീക്ഷിക്കുകയാണ്. ഇറാനെതിരെ ഉപരോധം അമേരിക്ക പൂർണ്ണമായും തന്നെ പുനരുജ്ജീവിപ്പിച്ചിരുന്നു. തിങ്കളാഴ്ചയാണ് പൂർണ്ണമായി ഉപരോധം പ്രാബല്യത്തിൽ വന്നത്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയതിന് പിന്നാലെയാണ് ഇറാനെതിരെ വീണ്ടും ഇത്തരത്തിൽ ഉപരോധങ്ങൾ അടിച്ചേൽപ്പിച്ചത്. അതായത് എണ്ണ വ്യാപാരം തടയുന്നത് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളായിരുന്നു അന്ന് അമേരിക്ക സ്വീകരിച്ചത്. ഇത്തരം നടപടികൾക്കെതിരെ റഷ്യ ഉൾപ്പെടെ രാജ്യങ്ങൾ രംഗത്തെത്തുകയും ചെയ്തു. ഉപരോധം ആഗോള എണ്ണ വിപണിയെ പ്രതികൂലമായി തന്നെ ബാധിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിനെ തുടർന്ന് മരവിപ്പിച്ച ഈ ഉപരോധമാണ് വെള്ളിയാഴ്ച മുതൽ വീണ്ടും പ്രാബല്യത്തിലെത്തിയത്. എന്നാൽ ഇനിയും ഇത്തരത്തിലാണ് ഇറാന്റെ നടപടിയെങ്കിൽ പൂർണ്ണമായും തന്നെ ഇത് മരവിപ്പിക്കുമെന്ന് തന്നെയാണ് അമേരിക്കയും വ്യക്തമാക്കുന്നത്. News desk Karma News.